P S C knowledge ഫയലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് അശ്വതി. ഇന്ന് നമ്മൾ കായലുകളെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. കേരളത്തിൽ മുപ്പത്തിനാല് കായലുകളാണ് ഉള്ളത്. അതിൽ ഇരുപത്തേഴെണ്ണം കടലുമായി ചേർന്ന് കിടക്കുന്നത്, ഏഴെണ്ണം ഉൾനാടൻ ജലാശയങ്ങളുമാണ്. പി എസ് സിയിൽ വളരെ ഇമ്പോർട്ടന്റായി ചോദിച്ചു വരുന്ന കായലുകളാണ് വേമ്പനാട് കായലും അഷ്ടമുടി കായലും ശാസ്താംകോട്ട കായലും പൂക്കോട് തടാകവുമെല്ലാം. അപ്പോൾ ഇവ ഓരോന്നും നമുക്ക് വിശദീകരിച്ച് നോക്കാം. വേമ്പനാട് കായൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായലും കേരളത്തിലെ ഏറ്റവും വലിയ കായലുമാണ് വേമ്പനാട് കായൽ. വേമ്പനാട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ആലപ്പുഴ, എറണാകുളം, കോട്ടയം. ഈ മൂന്ന് ജില്ലയിൽ കൂടിയാണ് വേമ്പനാട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയതും കേരളത്തിലെ ഏറ്റവും വലിയ കായലുമായ കായലാണ് വേമ്പനാട് കായൽ. അടുത്തതാണ് അഷ്ടമുടിക്കായൽ. അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടിക്കായൽ. കല്ലടയാറും അഷ്ടമുടിക്കായലും ചേരുന്ന ഭാഗത്ത് കാണപ്പെടുന്ന ദ്വീപാണ് മൺറോ തുരുത്ത്. അഷ്ടമുടിക്കായലിൽ വെച്ചാണ് പ്രസിഡന്റ് ട്രോഫി വള്ളംകളി നടക്കുന്നത്. ശാസ്താംകോട്ടക്കായൽ. ശാസ്താംകോട്ടക്കായൽ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ടക്കായൽ. കായലുകളുടെ രാജ്ഞി എന്നാണ് ശാസ്താംകോട്ട കായലിനെ അറിയപ്പെടുന്നത്. ശാസ്താംകോട്ട കായലും അഷ്ടമുടിക്കായലും ഒരേ ജില്ലയിലാണ്, കൊല്ലം ജില്ലയിൽ. അത് ഓർത്ത് വയ്ക്കുക. പൂക്കോട് തടാകം. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത് വയനാടാണ്. പൂക്കോട് തടാകം വടക്കേ അറ്റത്താണ് കാണപ്പെടുന്നത്. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലാണ് ഈ തടാകം കാണുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തടാകം കൂടിയാണ് പൂക്കോട് തടാകം. ഉപ്പളക്കായൽ കേരളത്തിന്റെ വടക്കേ അറ്റത്താണ് ഇത് കാണപ്പെടുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. വേളിക്കായൽ കേരളത്തിന്റെ തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന കായലാണ് വേളിക്കായൽ. ഇതൊരു ശുദ്ധജല തടാകമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തുള്ള കായലുകളാണ് വെള്ളായണിക്കായൽ, അഞ്ചുതെങ്ങ്, ആക്കുളം, വേളി, കഠിനകുളം കായൽ എന്നിവയെല്ലാം തിരുവനന്തപുരത്ത് കാണപ്പെടുന്ന കായലുകളാണ്. ബിയ്യം കായൽ മലപ്പുറം ജില്ലയിലാണ് കാണപ്പെടുന്നത്. കൈതപ്പുഴ, കായംകുളം എന്നിവ ആലപ്പുഴയിലുള്ളതാണ്. മേപ്പാടി വയനാടാണ് സ്ഥിതി ചെയ്യുന്നത്. ഹൃദയത്തിന്റെ ആകൃതിയുള്ള കായലെന്നാണ് അറിയപ്പെടുന്നത്. മാനാഞ്ചിറ കോഴിക്കോടുള്ളതാണ്. ഇതൊരു മനുഷ്യനിർമ്മിതമായിട്ടുള്ള കായലാണ്. കയ്യായി കായൽ കണ്ണൂരാണ് സ്ഥിതി ചെയ്യുന്നത്. മിക്ക പി എസ് സി പരീക്ഷയിലും കണ്ടുവരുന്ന ഒരു ചോദ്യമാണ് ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള കായൽ ഏതാണെന്ന്. അത് ഓർത്തു വയ്ക്കുക, മേപ്പാടിയാണ്. പരവൂർ, വാരാപ്പുഴ എന്നിവ എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏനമാക്കൽ കായൽ, മനങ്കൊടി കായൽ, മൂരിയാട് കായൽ, ചേറ്റുവ കായൽ, കൊടുങ്ങല്ലൂർ കായൽ എന്നിവയെല്ലാം തൃശ്ശൂർ ജില്ലയിൽ കാണപ്പെടുന്ന കായലാണ്.